ഹലോ ഫ്രണ്ട്സ്, കുറച്ച് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നിട്ടുള്ളതായി നിങ്ങൾ ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പോലെ അതുപോലെ തന്നെ മറ്റു ചില നോട്ടിഫിക്കേഷൻസ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഒരു പരീക്ഷകളുടെ കാലം തന്നെയാണ് ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്നത്. നമ്മുടെ ലൈഫ് സെറ്റാക്കാനുള്ളൊരു സമയം. അപ്പം ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് തന്നെ 10th level എക്സാംസിന് മുമ്പ്, അത് പ്രിലിംസ് ആകട്ടെ മെയിൻസ് ആകട്ടെ, എക്സാമിന് മുമ്പ് സിലബസ് അനുസരിച്ചുള്ള എല്ലാ ടോപ്പിക്കും ക്ലിയർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും കഴിവതും മാക്സിമം എല്ലാ ദിവസവും വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നമ്മൾ എക്സാമിന് മുമ്പ് എല്ലാ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഫിനിഷ് ചെയ്യും. അത് GK ഭാഗത്ത് നിന്നായാലും ഏത് ഭാഗത്ത് നിന്നായാലും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൂടുതൽ അത്യാവശ്യം വളരെ പെട്ടെന്ന് കിട്ടാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ടോപ്പിക്കുകൾ മറക്കാതെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാനായിട്ടും ശ്രമിക്കുക. ഓക്കെ, നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് അഹമ്മദാബാദ് വിമാനാപകടമാണ്. നമ്മൾ അത്യാവശ്യം ചർച്ച ചെയ്ത ഒരു വിഷയം തന്നെയാണ് അഹമ്മദാബാദ് വിമാനാപകടം. അഹമ്മദാബാദ് വിമാനാപകടം എന്നാ നടക്കുന്നത്? 2025 ജൂൺ 12. 2025 ജൂൺ 12-നാണ് അഹമ്മദാബാദ് പ്ലെയിൻ അപകടം നടക്കുന്നത്. അഹമ്മദാബാദിന്റെ പഴയ പേരെന്താ? അഹമ്മദാബാദിന്റെ പഴയ പേര് കർണാവതി എന്നാണ്. അഹമ്മദാബാദിന്റെ പഴയ പേര് കർണാവതി. 1970 വരെ ഗുജറാത്തിന്റെ തലസ്ഥാനം ഏതായിരുന്നു? ഈ അഹമ്മദാബാദ് ആയിരുന്നു അല്ലെ? അഹമ്മദാബാദ് ആയിരുന്നു ഗുജറാത്തിന്റെ തലസ്ഥാനം. നിലവിൽ ഗുജറാത്തിന്റെ നിയമ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് അല്ലെ, ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് എവിടാന്ന് ചോദിച്ചാൽ അതെവിടെയാ? അഹമ്മദാബാദ്. അഹമ്മദാബാദ് എന്ന് കേട്ടാൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ആരെ തന്നെയായിരിക്കും? സർദാർ വല്ലഭായ് പട്ടേലിനെ തന്നെയായിരിക്കും. സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേൽ. സോ സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ടിൽ നിന്നും ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്ക് യാത്ര പുറപ്പെട്ട പ്ലെയിനാണ് അപകടത്തിലാകുന്നത്. പട്ടേൽ എയർപോർട്ടിൽ നിന്നും, സർദാർ പട്ടേൽ എയർപോർട്ടിൽ നിന്നും സ്വന്തമായി റേഡിയോ സംപ്രേഷണം ആരംഭിച്ച ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി ചോദിച്ചാൽ പട്ടേൽ യൂണിവേഴ്സിറ്റി ആണല്ലേ. സ്വന്തമായി റേഡിയോ സംപ്രേഷണം ആരംഭിച്ച ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഓപ്പൺ സർവകലാശാല ഏതാന്ന് ചോദിച്ചാൽ ഏതായിരുന്നു അത്? സർദാർ പട്ടേൽ ആയിരുന്നു. സർദാർ പട്ടേൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയിരുന്നു. അങ്ങനെ 2025 ജൂൺ 12-ന് അഹമ്മദാബാദിലെ സർദാർ പട്ടേൽ എയർപോർട്ടിൽ നിന്നും ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പുറപ്പെട്ട യാത്ര ചെയ്ത വിമാനമാണ് പുറപ്പെട്ട 40 സെക്കൻഡുകൾക്കകം എന്ത് ചെയ്യുന്നു? അപകടത്തിലാകുന്നു എന്നുള്ളതാണ്. ലണ്ടൻ സ്ഥിതി ചെയ്യുന്ന ഏത് നദിയുടെ തീരത്താണ്? ലണ്ടൻ സ്ഥിതി ചെയ്യുന്നത് തേംസ് നദിയുടെ തീരത്ത്. ലണ്ടൻ സ്ഥിതി ചെയ്യുന്നത് തേംസ് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ പാരീസ് ഏതാന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാരീസ് സീൻ നദീ തീരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലണ്ടൻ സ്ഥിതി ചെയ്യുന്നത് തേംസ് നദീ തീരത്തുമാണ്. ഓക്കെ, അപകടത്തിൽപ്പെട്ട വിമാനം ഏതാണെന്ന് ചോദിച്ചാൽ എയർ ഇന്ത്യ ഫ്ലൈറ്റ് 171 ആണ്. 171 ആണ് എയർ ഇന്ത്യ ഫ്ലൈറ്റ് 17. മറ്റൊരു പേരാണ് ബോയിങ് 7878 ഡ്രീം ലൈനർ എന്നാണ്. ബോയിങ് 7878 7878 7878 ഡ്രീം ലൈനർ ആണ്. 7878 ഡ്രീം ലൈനർ ആണ്. ഓക്കെ, ഇതിൽ എത്ര ആൾക്കാർ ടോട്ടൽ എത്ര മെമ്പേഴ്സ് ഉണ്ടായിരുന്നു ചോദിച്ചാൽ 242 പേരാണ്. അതിൽ 230 പാസഞ്ചേഴ്സും 12 ക്രൂ മെമ്പേഴ്സുമാണ്. അപ്പൊ എന്താണ് 242 ആളുകൾ ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത് 242 പേരാണ്. എന്നാൽ പാസഞ്ചേഴ്സ് 230, 12 ക്രൂ മെമ്പേഴ്സും. എത്ര പേരാ അതിൻ്റെ ഈ അപകടത്തിൽ മരണപ്പെടുന്നതെന്ന് ചോദിച്ചാൽ 241 പേരാണ്. ഒരാളൊഴികെ ബാക്കി എല്ലാവരും 241 പേരും ഈ അപകടത്തിൽ മരണപ്പെടുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു വസ്തുതയായിരുന്നു. ആരാ രക്ഷപ്പെട്ടത്? ഒരു ബ്രിട്ടീഷ് പൗരനാണ് രക്ഷപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഒക്കെ നമ്മൾ ഒത്തിരി സോഷ്യൽ മീഡിയാസിലൊക്കെ കണ്ടതാണ്. ആരാ? വിശ്വേഷ് കുമാർ രമേശാണ്. ബ്രിട്ടീഷ് പൗരനായ വിശ്വേഷ് കുമാർ രമേശാണ്. അദ്ദേഹത്തിന്റെ സീറ്റ് നമ്പർ ചോദിച്ചാൽ 11A ആണ്. അദ്ദേഹത്തിന്റെ സീറ്റ് നമ്പർ ചോദിച്ചാൽ 11A, 11A ആണ്. അപ്പൊ എത്ര പേരാ അതിനകത്ത് ഉണ്ടായിരുന്നത്? 242 പേരാണ് ആ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നത്, അല്ലെ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ പാസഞ്ചേഴ്സ് യാത്രക്കാർ 230, എന്നാൽ 12 ക്രൂ മെമ്പേഴ്സും എന്നാൽ ടീം മെമ്പേഴ്സ് 12 ആയിരുന്നു. 241 പേരാണ് അതിനകത്ത് മരണപ്പെടുന്നത്. അതിൽ രക്ഷപ്പെട്ടത് 241 പേര് മരണപ്പെടുന്നു, ഒരാൾ രക്ഷപ്പെടുന്നു. ആരാത്? വിശ്വേഷ് കുമാർ രമേശ്. അദ്ദേഹം ബ്രിട്ടൻ പൗരനാണ്, ബ്രിട്ടീഷ് പൗരനാണ്. അദ്ദേഹത്തിന്റെ സീറ്റ് നമ്പർ എത്രയായിരുന്നു? 11A. ആരാ ഈ വിജയ് രൂപാണി? അഹമ്മദാബാദ് വിമാനാപകടത്തിൽ അന്തരിച്ച ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയാണ് വിജയ് രൂപാണി. വിജയ് രൂപാണി. അപ്പൊ എന്താണ്? അഹമ്മദാബാദ് പ്ലെയിൻ അപകടത്തിൽ അന്തരിച്ച ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രിയാണ് വിജയ് രൂപാണി. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയാണ് വിജയ് രൂപാണി. ഏറ്റവും കൂടുതൽ പാഴ്ഭൂമിയുള്ള സംസ്ഥാനമല്ലേ ഗുജറാത്ത്? പരുത്തി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്നത്, സസ്യ എണ്ണ, നിലക്കടല എന്നിവ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ഏത് തന്നെയാണ്? ഗുജറാത്ത്. സംസ്ഥാന രൂപീകരണം മുതൽ ഗോവധ നിരോധനം നിലവിലുള്ള സംസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? ഗുജറാത്ത് അല്ലേ? ഓക്കെ, അപ്പൊ എന്താണ് ഗുജറാത്ത്? ഗുജറാത്ത് മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി അപകടത്തിൽ കൊല്ലപ്പെടുന്ന അല്ലെങ്കിൽ മരിക്കുന്ന ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയാണ് വിജയ് രൂപാണി. ഓക്കെ, ഈ ഫ്ലൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ക്യാപ്റ്റൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് സുമിത് സബർവാൾ ആണ്. ആരാണ്? സുമിത് സബർവാൾ. സുമിത് സബർവാൾ. എന്നാൽ ഫസ്റ്റ് ഓഫീസർ ആരായിരുന്നു? ക്ലൈവ് കുന്ദർ ആണ്. ഫസ്റ്റ് ഓഫീസർ ആരായിരുന്നടാ? ക്ലൈവ് കുന്ദർ. ഇതിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? സുമിത് സബർവാൾ ആണ്. ഫസ്റ്റ് ഓഫീസർ ആരാണ്? ക്ലൈവ് കുന്ദർ ആയിരുന്നു. ക്ലൈവ് കുന്ദർ. എന്താണ് മെയ്ഡേ കോൾ? ഈ അഹമ്മദാബാദ് വിമാനത്തിലും ഒരു മെയ്ഡേ കോൾ പുറപ്പെടുവിച്ചത് എന്താണ്? അപകടം മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ നിന്ന് നൽകുന്ന ആ അപകട സന്ദേശത്തെയാണ് മെയ്ഡേ കോൾ എന്നറിയപ്പെടുന്നത്. ഫ്ലൈറ്റുകൾ അപകട സാധ്യത ഉണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നൽകുന്ന അപകട സന്ദേശത്തെയാണ് മെയ്ഡേ കോൾ എന്ന് അറിയപ്പെടുന്നത്. ഈ അഹമ്മദാബാദ് വിമാനാപകടവുമായി ബന്ധപ്പെട്ടും അതിന്റെ നിർദ്ദിഷ്ട ഉദ്യോഗസ്ഥർ എന്ത് പുറപ്പെടുവിച്ചിരുന്നു? മെയ്ഡേ കോൾ പുറപ്പെടുവിച്ചിരുന്നു. മെയ്ഡേ കോൾ പുറപ്പെടുവിച്ചിരുന്നു. ഓക്കെ, then ഈ അഹമ്മദാബാദ് വിമാന അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച 10 അംഗ കമ്മീഷന്റെ തലവനായിരുന്നു ഗോവിന്ദ് മോഹൻ. ഗോവിന്ദ് മോഹൻ കമ്മീഷൻ. ഗോവിന്ദ് മോഹൻ ഓർക്കാൻ എളുപ്പമാണ്. നമ്മൾ ഒത്തിരി പേര് ഈ പറഞ്ഞ 240 പാസഞ്ചേഴ്സും ഒത്തിരി മോഹങ്ങളുമായിട്ടായിരിക്കുമല്ലേ ഈ പ്ലെയിനിൽ യാത്ര ചെയ്യാനായിട്ട് തുടങ്ങിയത് അല്ലെ? ഒത്തിരി മോഹങ്ങൾ, പലരും പലരും ഇപ്പൊ ലണ്ടനിലേക്ക് പുറപ്പെട്ട ആൾക്കാരല്ലേ? അപ്പോൾ ഒത്തിരി ഒത്തിരി ആശകളുമായാണ് ഇവിടെ നിന്ന് ഒത്തിരി ഒത്തിരി മോഹങ്ങളുമായിട്ടാണ് പോകുന്നത്. പക്ഷേ 40 സെക്കൻഡിനകം തന്നെ ഈ വിമാനം അപകടത്തിൽ അപകടത്തിലാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ എന്താണ് എല്ലാ മോഹങ്ങളും എന്തായി? ഗോവിന്ദയായി എന്ന് ഓർത്താൽ മതി കേട്ടോ. ഗോവിന്ദ് മോഹൻ, മോഹങ്ങളെല്ലാം എന്തായി? ഗോവിന്ദ. അപ്പൊ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ഉണ്ടായിരുന്നവരുടെ മോഹങ്ങളെല്ലാം ഗോവിന്ദയായി എന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പൊ ഗോവിന്ദ് മോഹൻ കമ്മീഷനാണ്. ഗോവിന്ദ് മോഹൻ കമ്മീഷൻ ജസ്റ്റ് ഒന്ന് ഓർത്തു പോടാ. ആരാ ഈ ഹർഷ് കുമാർ കമ്മീഷൻ? ആരാ ഹർഷ് കുമാർ? ഹർഷ് കുമാർ കമ്മീഷൻ ഏതാണ്? ഹർഷ് കുമാർ കമ്മീഷൻ അത് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. ഇവിടെ ഉത്തർപ്രദേശിലെ കുംഭമേളയുമായി ബന്ധപ്പെട്ട തിക്കിലും തിരക്കിലും പെട്ട കുറച്ച് ആൾക്കാരൊക്കെ മരിച്ചില്ലേ ഈ അടുത്തിടെ, അതുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷനാണ് ഹർഷ് കുമാർ കമ്മീഷൻ. ഹർഷ് കുമാർ. ആരായി ഹർഷ് ഗുപ്ത? ഹർഷ് ഗുപ്ത, ഹർഷ് ഗുപ്ത, സുരീന്ദർ സിംഗും ആരാ? ഹബീൽദാർ സുരീന്ദർ സിംഗും ഹർഷ് ഗുപ്തയും ആരാണ്? നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലോഗോ ഡിസൈൻ ചെയ്ത ഹർഷ് ഗുപ്തയാണ്. ഹർഷ് ഗുപ്തയാണ്. ഇവിടെ പറഞ്ഞത് ഹർഷ് കുമാറാണ്. ഹർഷ് കുമാർ. ഏതാ ഈ ഇന്ദു മൽഹോത്ര കമ്മീഷൻ? ഏതാ ഇന്ദു മൽഹോത്ര? ഇന്ദു മൽഹോത്ര കമ്മീഷൻ ഏതാടാ? ഇന്ദു മൽഹോത്ര കമ്മീഷൻ. ഇന്ദു പ്രധാനമന്ത്രിയുടെ പഞ്ചാബ് അല്ലെങ്കിൽ മോദിയുടെ പഞ്ചാബ് സന്ദർശനത്തിനിടെയുണ്ടായ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ് ഇന്ദു മൽഹോത്ര കമ്മീഷൻ. പ്രധാനമന്ത്രിയുടെ പഞ്ചാബ് സന്ദർശനത്തിനിടെയുണ്ടായ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ് ഏതെന്ന് പറഞ്ഞത്? ഏത്? ഇന്ദു മൽഹോത്ര. പഞ്ചാബ്. ഇന്ത്യയിലെ ആദ്യത്തെ ഈ സ്റ്റേറ്റ് ചോദിച്ചാൽ ഏതാണ്? പഞ്ചാബല്ലേ. ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രോണിക് സ്റ്റേറ്റ് ചോദിച്ചാൽ അത് പഞ്ചാബാണ്. പക്ഷേ ഡിജിറ്റൽ സ്റ്റേറ്റ് ചോദിച്ചാലോ? ഡിജിറ്റൽ സ്റ്റേറ്റ് ചോദിച്ചാൽ അത് കേരളയും, എന്നാൽ സൈബർ സ്റ്റേറ്റ് ചോദിച്ചാലോ അത് ആന്ധ്രാപ്രദേശുമാണ്. ഈ state electronic state Punjab, digital state Kerala, cyber state ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശാണ്. പറഞ്ഞത് ഹർഷ് കുമാർ ഉത്തർപ്രദേശിലെ കുംഭമേളയ്ക്കിടെയുണ്ടായ തിക്കും തിരക്കിലും പെട്ട ആളുകൾ മരിച്ച സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഹർഷ് കുമാറാണ്. പഞ്ചാബ് സന്ദർശനത്തിനിടെ മോദിയുടെ പഞ്ചാബ് സന്ദർശനത്തിനിടെ ഉണ്ടായ എന്താണ് സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പഠിച്ച കമ്മീഷൻ ചോദിച്ചാൽ ഇന്ദു മൽഹോത്ര. ഇന്ദു മൽഹോത്രയ്ക്ക് വേറൊരു ചോദ്യം ഉണ്ടല്ലോ, അതേതാ? സുപ്രീം കോടതിയിലെ അഭിഭാഷകയാകാതെ നേരിട്ട് ജഡ്ജിയായ ആദ്യ വ്യക്തിയാണ് ഇന്ദു മൽഹോത്ര. സുപ്രീം കോടതിയിൽ ജഡ്ജിയാകാതെ നേരിട്ട് അഭിഭാഷകയാകാതെ നേരിട്ട് ജഡ്ജിയായ ആദ്യത്തെ വ്യക്തി, വനിത എന്നല്ല ആദ്യത്തെ വ്യക്തി ചോദിച്ചാൽ ആര് തന്നെയാണ്? അത് ഇന്ദു മൽഹോത്രയാണ്. ഇന്ദു മൽഹോത്രയാണ്. ഏതാ ഈ ഗീതാ മിത്തൽ കമ്മീഷൻ? ഏതാ ഗീതാ മിത്തൽ കമ്മീഷൻ? ഗീതാ മിത്തൽ കമ്മീഷൻ ഏതാണ് മക്കളെ? ഗീതാ മിത്തൽ കമ്മീഷൻ. മണിപ്പൂർ കലാപം ഉണ്ടായല്ലോടാ. മണിപ്പൂർ കലാപത്തിൽ എന്താണ് സാമ്പത്തികമായി നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായവുമായി ബന്ധപ്പെട്ട് പഠിച്ച കമ്മീഷനാണ് ഗീതാ മിത്തൽ. മണിപ്പൂർ കലാപത്തിനിടെയുണ്ടായ ആള കലാപവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ളവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ് ഏത്? ഗീതാ മിത്തൽ കമ്മീഷൻ. ഏതാ ഈ VK Mohanan commission? VK Mohan commission ഏതാ? താനൂർ ബോട്ട് അപകടം അല്ലെ? VK Mohan commission ചോദിച്ചാൽ, VK Mohan commission ചോദിച്ചാൽ താനൂർ ബോട്ട് അപകട കമ്മീഷൻ. അപ്പൊ ബോട്ട് അപകടത്തെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാ അല്ലെ? ഏതാണ്? അപ്പൊ ഹർഷ് കുമാർ ഉത്തർപ്രദേശിലെ കുംഭമേള, ഇന്ദു മൽഹോത്ര മോദിയുടെ പഞ്ചാബ് സന്ദർശനം, ഗീതാ മിത്തൽ മണിപ്പൂർ കലാപം, VK Mohan ചോദിച്ചാൽ ഏതാ? താനൂർ ബോട്ട് അപകടമാണ്. ഓക്കെ, ഒന്നുകൂടെ പറയട്ടെ ഞാൻ. അഹമ്മദാബാദ് വിമാനാപകടം. അപ്പൊ അഹമ്മദാബാദിന്റെ പഴയ പേര് എന്താന്ന് പറഞ്ഞു? കർണാവതി എന്ന് പറഞ്ഞു. ഓക്കെ, യെസ്, 2025 ജൂൺ 12 സർദാർ പട്ടേൽ എയർപോർട്ടിൽ നിന്നും ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിലേക്കുള്ള യാത്രക്കിടെയാണ് വിമാനം അപകടത്തിൽപ്പെടുന്നത്. അപകടത്തിൽപ്പെടുന്ന വിമാനം ചോദിച്ചാൽ Air India flight 171, Air India flight കൂടെ പഠിച്ചു പൊക്കോളേ മക്കളെ. ഓക്കെ, എയർ ഇന്ത്യ ഫ്ലൈറ്റ് 171 ആണ്, അഥവാ Boeing 7878 Dreamliner, Boeing 7878 Dreamliner ആണ്. എത്ര ആൾക്കാരുണ്ടായിരുന്നത്? 242 ആൾക്കാരുണ്ടായിരുന്നു. അതിൽ 230 പാസഞ്ചേഴ്സും 12 ക്രൂ മെമ്പേഴ്സ്, 241 പേരാണ് ഇവിടെ അന്തരിക്കുന്നത്. രക്ഷപ്പെട്ട ആൾ വിശ്വേഷ് കുമാർ രമേശ്, ബ്രിട്ടീഷ് പൗരൻ. അത് സീറ്റ് നമ്പർ എത്രയായിരുന്നു? 11A S. അപ്പോൾ അപകടത്തിൽ അന്തരിച്ച ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിജയ് രൂപാണിയാണ്. ക്യാപ്റ്റൻ ആരായിരുന്നു? സുമിത് സബർവാളും ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ദറുമായിരുന്നു. അപകടവുമായി ബന്ധപ്പെട്ട് അപകടം നടക്കുന്നു എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ എന്താണ് ഒരു മെയ്ഡേ കോൾ പുറപ്പെടുവിച്ചിരുന്നു. അതായത് ഫ്ലൈറ്റിനും അപകട സന്ദേശമാണ് എന്തെന്നറിയപ്പെടുന്നത് മെയ്ഡേ കോൾ എന്ന് പറയുന്നത്. അഹമ്മദാബാദ് വിമാനാപകടത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ചോദിച്ചാൽ അത് 10 അംഗ കമ്മീഷൻ ഏതാണ്? ഗോവിന്ദ് മോഹൻ കമ്മീഷനാണ്. ഗോവിന്ദ് മോഹൻ കമ്മീഷനാണ്. ഓക്കെ ആണല്ലോ, ഈ ടോപ്പിക്ക് സെറ്റ് അല്ലേ മക്കളെ? അപ്പൊ എന്താ ഇത് സൂപ്പറായിട്ട് പഠിച്ചോ, ഒന്നും തിരിഞ്ഞു നോക്കാനോ തിരിഞ്ഞും പിരിഞ്ഞു നോക്കാനൊന്നുമില്ല, സൂപ്പറായിട്ട് പഠിച്ചോ. Thank you.